Purple Media വാർത്തകളിലേക്ക് സ്വാഗതം. കൊല്ലം എം പിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടതിനുള്ള നന്ദി രേഖപ്പെടുത്തുന്നതിനായി കശുവണ്ടി ഫാക്ടറികളിൽ എൻ കെ പ്രേമചന്ദ്രൻ സന്ദർശനം നടത്തി.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഒരു മിനിറ്റ് ഒന്ന് നിർത്ത്.
നിങ്ങളെല്ലാവരെയും നേരിൽ കണ്ട് ആ നിങ്ങളെല്ലാവരെയും നേരിൽ കണ്ട് സന്തോഷവും നന്ദിയും പറയാൻ വേണ്ടി വന്നതാണ്. നല്ല ഭൂരിപക്ഷത്തോടു കൂടിയാണ് നിങ്ങളെല്ലാവരും കൂടി കുടുംബത്തോടെ വോട്ട് ചെയ്ത് എന്നെ പാർലമെന്റിലേക്ക് അയച്ചത്. ചരിത്രത്തിൽ ഒരിക്കലും ലഭിക്കാത്ത ഭൂരിപക്ഷമാണ് കൊല്ലത്ത് ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, കശുവണ്ടി തൊഴിലാളികൾ മുഴുവെണ്ണം മുഴുവൻ വോട്ട് ചെയ്താലേ ഇങ്ങനെ കിട്ടും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അർപ്പിച്ച വിശ്വാസവും പ്രതീക്ഷയും ഏൽപ്പിച്ച ചുമതലയും ഏതെല്ലാം അവസരങ്ങൾ പാർലമെന്റിനകത്തും പാർലമെന്റിന് പുറത്തും ലഭിക്കുന്നുവോ ആ അവസരങ്ങളെല്ലാം കശുവണ്ടി തൊഴിലാളികളുടെ ആവശ്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കാനും വ്യവസായത്തിന്റെ നിലനിൽപ്പിനും വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കും.
ഇതിലേ പോയിക്കൂടെ?
അയ്യോ, ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇനി ഇനി അഞ്ച് ഫാക്ടറി കൂടെ കയറണം. ഊണ് പോലും കഴിക്കാതെ നിൽക്കുന്നു.
അപ്പൊ അപ്പുറത്തോട്ട് കയറിയിട്ട് ഇങ്ങോട്ട് വരും, ആ ഷെഡിലോട്ട് പോകും.
ആ അതൊക്കെ ഈ ഗവൺമെന്റിന്റെ കൊള്ളരുതായ്മ. ആ രണ്ട് പെൻഷൻ നിർത്തുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിന്റെ ഗവൺമെന്റ്
ഞങ്ങൾക്ക് പ്രാവടം ഫണ്ടിന്റെ പൈസ ഞങ്ങൾക്ക് ആയിരം രൂപയേ ഉള്ളൂ. പത്ത് മുപ്പത്തിരണ്ട് വർഷം.
കേട്ടോ. അറിയാം, തീർച്ചയായിട്ടും. ദിവസം എത്ര പേരാ വീട്ടിൽ വരുന്നത് രാവിലെ? ഇന്ന് രാവിലെ നിങ്ങൾ
ബിജു ബിജു.
കോർപ്പറേഷൻകാരെ പുള്ളിക്ക് തിരുവനന്തപുരത്ത് അത്യാവശ്യമായിട്ട് പോകണം, അതാ.
നിങ്ങളെല്ലാവരെയും നേരിൽ കണ്ട് നന്ദിയും സന്തോഷവും അറിയിക്കാൻ വേണ്ടി മുഖതാവിൽ പറയാൻ വേണ്ടിയിട്ട് വന്നാണ് ഞാൻ. അപ്പുറത്ത് പറഞ്ഞാൽ നിങ്ങൾ കേട്ട് കാണും. അതുകൊണ്ട് വോട്ട് ചെയ്ത് ജയിപ്പിച്ച നിങ്ങളോട് എല്ലാവരോടും മുഴുവൻ തൊഴിലാളികളോടും അവരുടെ കുടുംബത്തോടുമുള്ള നന്ദി. തീർച്ചയായും പറഞ്ഞതുപോലെ.
ൂടെയാണ് പ്രതിഫലിപ്പിക്കേണ്ടത് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തീർച്ചയായും ഇന്നലകളിലേതുപോലെ ലഭിക്കുന്ന എല്ലാ അവസരങ്ങളും പാർലമെന്റിനകത്തായാലും പാർലമെന്റിന് പുറത്തായാലും എം പി എന്ന നിലയിൽ ലഭിക്കുന്ന എല്ലാ അവസരങ്ങളും കശുവണ്ടി വ്യവസായത്തിലെ തൊഴിലാളികളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി അർപ്പണബോധത്തോടെ ആത്മാർത്ഥതയോടുകൂടി വിനിയോഗിക്കുമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പു നൽകുകയാണ്. തീർച്ചയായും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കശുവണ്ടി ഫാക്ടറികളിൽ തൊഴിൽ ദിനങ്ങൾ കുറഞ്ഞത് കാരണം നിങ്ങൾക്ക് ഇ എസ് ഐ ആനുകൂല്യം ലഭിക്കുന്നില്ല. ഞങ്ങൾ വെക്കുന്ന പുതിയ നിർദ്ദേശം ഇതാണ്: ഇ എസ് ഐ ആനുകൂല്യം ഉറപ്പുവരുത്താൻ ഉതകുന്ന നിലയിൽ ഹാജരില്ലെങ്കിൽ പോലും ഹാജർ ഉണ്ടായിരുന്നെങ്കിൽ എന്തുമാത്രം തുക മാനേജ്മെന്റും തൊഴിലാളിയുടെയും വിഹിതമായി അടയ്ക്കുമായിരുന്നോ, ആ തുക മാനേജ്മെന്റോ സർക്കാരോ അടച്ച് ഈ തൊഴിലാളികളുടെ ഇ എസ് ഐ ചികിത്സ ഉറപ്പുവരുത്താൻ നടപടി സ്വീകരിക്കണമെന്നുള്ള ഒരു പുതിയ ആവശ്യമാണ് ഞങ്ങൾ പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ സർവീസിലിരിക്കുന്നവരും പിരിഞ്ഞവരുമായിട്ടുള്ള തൊഴിലാളികൾ, പിരിഞ്ഞ തൊഴിലാളികൾക്ക് മാത്രമാണുള്ളത്. സർവീസിൽ അപ്പൊ ഇതില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഇ എസ് ഐക്ക് എന്താ? അതൊക്കെ വലിയ പാടാണ്. കൊണ്ട് പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇത്രയും കാലം പറയുന്നില്ല. തൊഴിലാളികളുടെ അവകാശ സംരക്ഷണത്തിനും വ്യവസായത്തിന്റെ നിലനിൽപ്പിനും വേണ്ടി പാർലമെന്റ് അംഗമെന്ന നിലയിൽ ലഭിക്കുന്ന അവസരങ്ങളും സന്ദർഭങ്ങളും എല്ലാം നല്ലതുപോലെ പ്രയോജനപ്പെടുത്തി ഈ തൊഴിലാളികളുടെയും വ്യവസായത്തിന്റെയും സംരക്ഷണത്തിനും നിലനിൽപ്പിനും വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുമെന്ന് ഒരിക്കൽ കൂടി ഉറപ്പ് നൽകിക്കൊണ്ട്, നിങ്ങൾ വോട്ട് നൽകി വിജയിപ്പിച്ചു എന്ന് മാത്രമല്ല, നിങ്ങളുടെയൊക്കെ ഉള്ളുരുകിയ പ്രാർത്ഥന എന്നോടൊപ്പം ഉണ്ടായിരുന്നു എന്നെനിക്ക് നല്ലതുപോലെ അറിയാം. ഓരോ കശുവണ്ടി തൊഴിലാളിയുടെയും മനസ്സിൽ ആ ഒരു പ്രാർത്ഥനയുടെ കരുത്ത്, ശക്തി ഈ തെരഞ്ഞെടുപ്പിൽ വളരെ വളരെ അനുകൂലമായി വന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ആ നിലയിൽ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ച, വോട്ട് ചെയ്ത, പ്രവർത്തിച്ച, പ്രാർത്ഥിച്ച എല്ലാവരോടുമുള്ള നന്ദി പറഞ്ഞുകൊണ്ട് തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും എം പി എന്ന നിലയിലുള്ള പ്രവർത്തനത്തിലുള്ള സഹായവും സഹകരണവും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിലാണ് പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിൽ വീണ്ടും ഞാൻ പാർലമെന്റ് അംഗമായി ഇന്ത്യൻ പാർലമെന്റിൽ ലോക്സഭയിൽ സത്യപ്രതിജ്ഞ ചെയ്യും. ആ സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും പിന്തുണയും നിങ്ങളുടെയൊക്കെ മനസ്സാന്നിധ്യവും ആ അവസരത്തിൽ ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യവും നന്ദിയും അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വിവാഹം.